അടുക്കളത്തോട്ടത്തിൽ നിന്നും ഇന്ന് വിളവെടുത്ത കുറ്റിപ്പയർ, അതുപോലെ തന്നെ സാമ്പാർ ചീര എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു കറിയാണ് ഇന്നത്തെ വിഭവം. ഏഴ് കുറ്റിപ്പയറും രണ്ട് കെട്ട് ചീരയും ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പോന്നോളൂ, നമുക്ക് തുടങ്ങാം. നമ്മുടെ വീഡിയോയിലേക്കും ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കുക. ചെറിയ സവാള മതിയാവും. ഒരു സവാള കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുക്കളത്തോട്ടത്തിൽ നിന്നും ഇന്ന് കിട്ടിയത് ഏഴ് കുറ്റിപ്പയറാണ്. അത് പൊട്ടിച്ച് ഞാൻ ഇതിൽ ചേർക്കുന്നു. ഇപ്പോൾ തന്നെ പൊട്ടിച്ച കുറ്റിപ്പയറായതിനാൽ അത് ഒടിച്ചെടുക്കാൻ തീരെ പ്രയാസമുണ്ടായില്ല. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ കെട്ടോളം സാമ്പാർ ചീര നമുക്ക് തോട്ടത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് തണ്ടുൾപ്പെടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒന്ന് പതുക്കെ മൊരിഞ്ഞു വന്നോട്ടെ. ഇനി അരിഞ്ഞു വെച്ച സാമ്പാർ ചീര നമുക്ക് ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കാം. ചീര അധികം ചെറുതായി അരിഞ്ഞെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചീരയിൽ വളരെയധികം ജലാംശമുണ്ട്. അതിനാൽ തന്നെ വെന്തു വരുമ്പോൾ ഇതിൽ നിന്നും വെള്ളം ഊറി വരും. ചീരയോടൊപ്പം ഒരു ചെറിയ സവാള കൂടി അരിഞ്ഞു ചേർക്കണം. സാമ്പാർ ചീരയുടെ ഒരു തണ്ട് എവിടെയെങ്കിലും പതുക്കെ ഒന്നുകൊണ്ട് നട്ടാൽ മതി. അത് വളരെയധികം ഉണ്ടായിക്കോളും. പൊട്ടിച്ചെടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കോളും. ഈ ചീര സാധാരണ പരിപ്പ് കറിയിൽ ഇടുകയാണെങ്കിൽ വളരെയധികം രുചികരമാണ്. മുളക് പൊടി കുറവാണെന്ന് തോന്നുന്നു. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. കണ്ടോ, ഇപ്പോൾ ഇതിൽ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് കുറച്ച് പോരാ, ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറി അധികം വേവിക്കരുത്. ഇത് ഇപ്പോൾ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, ഇതിൽ വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ചാറ് കറിയായി. അപ്പോൾ കുത്തരിച്ചോറിനും തൈരിനുമൊപ്പം ഇത് നല്ല കോമ്പിനേഷനാണ്. വേറൊരു കറിയും ചോറുണ്ണാൻ ആവശ്യമില്ല. ഈ കറിക്ക് ഒരു പ്രത്യേക നാടൻ രുചിയാണുള്ളത്. ഞാൻ കുത്തരിച്ചോറിനോടൊപ്പം ചീരയുടെ ചാറും ചീര കൂട്ടാനും അതുപോലെ തന്നെ നല്ല മോരും കൂട്ടി ചോറുണ്ണട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.